മുഖ്യമന്ത്രിക്കെതിരെ ഭാരതീയ വിചാര കേന്ദ്രം. സനാതനധർമ്മത്തെ അവഹേളിച്ച പിണറായി വിജയൻ മാപ്പു പറയണമെന്ന് പ്രതിനിധി സഭയുടെ പ്രമേയം ഉണ്ടായിരിക്കുന്നു. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ചേർന്ന പ്രതിനിധി സഭയുടെ പ്രമേയത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം. വാർത്തയുടെ വിവരങ്ങളുമായി ശിവദാസ് കന്മനം ചേരുകയാണ്. മുഖ്യമന്ത്രി സനാതനധർമ്മത്തെ അവഹേളിക്കുന്ന രീതിയിൽ വലിയ വിമർശനങ്ങൾ ഉയർത്തിയിരുന്നു. ഇതിനെതിരെ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പ്രതികരണം ഉണ്ടായിരിക്കുകയാണ്. പ്രമേയത്തിൽ എന്തെല്ലാം കാര്യങ്ങളാണ് ഭാരതീയ വിചാര കേന്ദ്രം മുന്നോട്ട് വെക്കുന്നത്?
അവതരിപ്പിച്ച പ്രതിനിധി സഭയിൽ അവതരിപ്പിച്ച പ്രമേയത്തിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരെ രൂക്ഷമായ വിമർശനം ഉള്ളത്. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി സനാതന ധർമ്മത്തിനെതിരെ സംസാരിച്ചിരുന്നു. വർക്കലയിൽ നടന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി സനാതന ധർമ്മത്തിനെതിരെ സംസാരിച്ചിരുന്നു. സനാതന ധർമ്മം ചാതുർവർണ്ണ്യവും ജാതി വ്യവസ്ഥിതിയും ആണെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ പ്രസ്താവന അന്ന് ഉണ്ടായിരുന്നു. ഈ പ്രസ്താവനക്കെതിരെയാണ് ഇപ്പോൾ ഭാരതീയ വിചാരകേന്ദ്രം രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മുഖ്യമന്ത്രിയുടെ പ്രസ്താവന സത്യവിരുദ്ധമാണെന്ന് വിചാരകേന്ദ്രം പ്രമേയത്തിലൂടെ അഭിപ്രായപ്പെട്ടു. അതോടൊപ്പം തന്നെ സനാതനധർമ്മം എന്നത് ഒരു മതമല്ല, അത് നിരവധി ഉപാസനകളും സമ്പ്രദായങ്ങളും ഉൾച്ചേർന്ന ഒരു പാരമ്പര്യമാണെന്ന് ഈ പ്രമേയത്തിൽ പറയുന്നുണ്ട്. ആർഷമായ ഒരു ജീവിത രീതിയാണ് സനാതനധർമ്മം. അതിനെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായ ഒരു മതമായി വ്യാഖ്യാനിക്കുന്നത് അജ്ഞത കൊണ്ടാണെന്നും ഈ പ്രമേയ പ്രമേയത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഉത്തരവാദിത്വമുള്ള അധികാര സ്ഥാനത്ത് ഇരിക്കുന്നവർ രാജ്യത്തെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ പിന്തുടരുന്ന പാരമ്പര്യത്തെ പരസ്യമായി അധിക്ഷേപിക്കുന്നതും അതിൽ ഉറച്ചു നിൽക്കുന്നു എന്ന് ആവർത്തിക്കുന്നതും അപലപനീയവും അപലപനീയവും പ്രതിഷേധാർഹവും ആണ് എന്നും ഈ പ്രമേയത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയ്ക്കെതിരെ ശക്തമായ രീതിയിലുള്ള ഒരു പ്രമേയം തന്നെയാണ് വിചാര ഭാരതീയ വിചാരകേന്ദ്രം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇപ്പോൾ ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ സംസ്ഥാന സമ്മേളനം മലപ്പുറം ജില്ലയിലെ തിരൂരിൽ നടക്കുകയാണ്. ഇപ്പോൾ അതിന്റെ ഉദ്ഘാടന സെക്ഷനാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പ്രജ്ഞ പ്രവാഹ് ദേശീയ സംയോജകൻ ജെ നന്ദകുമാറാണ് ഈ ഭാരതീയ വിചാരകേന്ദ്രത്തിന്റെ നാൽപ്പത്തിരണ്ടാമത് സംസ്ഥാന സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. തുടർന്ന് വിവിധ സെഷനുകളിൽ പ്രഭാഷണങ്ങൾ ഉണ്ടാകും. വഖഫ് പോലുള്ള നിലവിൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം, അതോടൊപ്പം തന്നെ ഭരണഘടനാ ഭേദഗതി, ബംഗ്ലാദേശുമായി ബന്ധപ്പെട്ട് ഹൈന്ദവ ന്യൂനപക്ഷങ്ങൾ അനുഭവിക്കുന്ന വിഷയങ്ങൾ, ഇതെല്ലാം തന്നെ ഈ ഭാരതീയ വിചാരകേന്ദ്രത്തിൽ വിവിധ വിഷയങ്ങളിൽ സെമിനാറുകളിലായി അവതരിപ്പിക്കപ്പെടും. ഇന്നലെയാണ് പ്രതിനിധി സഭ ഉണ്ട ചേർന്നത്. പ്രതിനിധി സഭയും സംസ്ഥാന സമിതിയും ഇന്നലെയാണ് ചേർന്നത്. ഉച്ചയ്ക്ക് ശേഷമാണ് പ്രതിനിധി സഭ ചേർന്നത്. ഈ പ്രതിനിധി സഭയിലാണ് ഇത്തരത്തിൽ മുഖ്യമന്ത്രിക്കെതിരായ ഈ ഒരു പ്രമേയം അവതരിപ്പിക്കപ്പെട്ടത്. നീലിമ.
മുഖ്യമന്ത്രിക്കെതിരെ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ വലിയ വിമർശനം. സനാതനധർമ്മത്തെ അവഹേളിച്ച പിണറായി വിജയൻ മാപ്പു പറയണമെന്ന് പ്രതിനിധി സഭയുടെ പ്രമേയമുണ്ടായിരിക്കുകയാണ്. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ സംസ്ഥാന സമ്മേളനത്തോടനുബന്ധിച്ച് ചേർന്ന പ്രതിനിധി സഭയുടെ പ്രമേയത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ വിമർശനം ഉണ്ടായത്. വിവരങ്ങളാണ് ശിവദാസ് കന്മനം പങ്കുവച്ചത്.